സ്ഥലപരിമിതി മൂലം വീർപ്പ് മുട്ടുകയാണ് വെള്ളത്തൂവൽ കുടുംബാരോഗ്യ കേന്ദ്രം. ആളുകൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുമ്പോഴും ചികിത്സാലയത്തിനായി ഇനിയും പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകാത്തതാണ് പ്രതിസന്ധിയാകുന്നത്. കെട്ടിടം നിർമ്മിക്കേണ്ടുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച പ്രതിസന്ധിയാണ് പുതിയ കെട്ടിട നിർമ്മാണത്തിന് വിലങ്ങുതടിയാകുന്നത്.
ദിവസവും നിരവധിയായ ആളുകൾ ചികിത്സ തേടിയെത്തുന്ന കേന്ദ്രമാണ് വെള്ളത്തൂവൽ കുടുംബാരോഗ്യ കേന്ദ്രം. മെച്ചപ്പെട്ട സേവനം രോഗികൾക്ക് ഇവിടെ നിന്നും ലഭ്യമായി വരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ചികിത്സാലയം ഇപ്പോൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ ഇവിടെ മതിയാം വിധം സ്ഥല സൗകര്യമില്ലാത്തത് ഈ ചികിത്സാ കേന്ദ്രത്തെ വീർപ്പ് മുട്ടിക്കുകയാണ്. കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുമെന്ന പ്രഖ്യാപനം മുമ്പ് ഉണ്ടായിരുന്നു. എന്നാൽ കെട്ടിടം നിർമ്മിക്കേണ്ടുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച പ്രതിസന്ധിയാണ് പുതിയ കെട്ടിട നിർമ്മാണത്തിന് വിലങ്ങുതടിയാവുന്നതെന്ന് വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് അംഗം KB Johnson പറഞ്ഞു.
വെള്ളത്തൂവൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടിരിക്കുന്നതിന് പ്രധാന കാരണം ആ 70 സെൻറ്റ് സ്ഥലം ഇപ്പോൾ KSC ബോർഡിൻ്റെ അധീനതയിലാണ്. നമുക്കത് വിട്ടുകിട്ടിയാൽ മാത്രമാണ് കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് മാറ്റി ഏതാണ്ട് 400-450-ലധികം വരുന്ന പാലിയേറ്റീവ് രോഗികളും ദിനം പ്രതി 350-ൽ പരം ആളുകൾ OP-യിലും വന്ന് ഡോക്ടറെ കാണുന്ന ആശ്രയിക്കുന്ന ഈ ആശുപത്രിക്ക് ബിൽഡിംഗ് പണിയുവാനോ അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കാനോ കഴിയുള്ളൂ. നമ്മൾ നിരന്തരമായിട്ട് ഈ പഞ്ചായത്ത് ഭരണസമിതി ഇതിൻ്റെ പിന്നാലെ ഇടപെട്ട് ഇടപെട്ട് യാതൊരു പുരോഗതിയും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥമായ സത്യം.
ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് ധാരണയിൽ എത്തേണ്ടുന്ന വകുപ്പുകൾ ഏറ്റവും വേഗത്തിൽ ഇക്കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളണമെന്നാണ് ആവശ്യം. സാധാരണക്കാരായ ആളുകൾ ചികിത്സ തേടുന്ന കേന്ദ്രത്തിന് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കുന്ന കാര്യം ഇനിയും വൈകിപ്പിക്കരുതെന്നും ആവശ്യമുയരുന്നു. News bureau, Adimali.